ആദ്യം മനസ്സിലാക്കേണ്ടത് ആ പാരമ്പര്യമാണ്, ആ പൈതൃകമാണ്.
ആദ്യം മനസ്സിലാക്കേണ്ടത് ആ പാരമ്പര്യമാണ്, ആ പൈതൃകമാണ്.
ആ പാരമ്പര്യവും പൈതൃകവും തലമണ്ടയ്ക്കകത്ത് ഇന്ന് വരെ കേറ്റിവിടാൻ സാധിക്കാത്ത വിഷം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന പൈശാചിക പാഴ് ജന്മങ്ങളോട്
ആ പാരമ്പര്യവും പൈതൃകവും തലമണ്ടയ്ക്കകത്ത് ഇന്ന് വരെ കേറ്റിവിടാൻ സാധിക്കാത്ത വിഷം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന പൈശാചിക പാഴ് ജന്മങ്ങളോട്
ഒന്നേ പറയാനുള്ളൂ.
ഒന്നേ പറയാനുള്ളൂ, ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളും മാർപ്പാപ്പയ്ക്ക് കീഴിലാണ്.
ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളും മാർപ്പാപ്പയ്ക്ക് കീഴിലാണ്. അവർ മാർപ്പാപ്പ പറയുന്നതാണ് ചെയ്യുന്നത്, അല്ലാതെ ലാറ്റിൻ റീത്തിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നവരല്ല.
അവർ മാർപ്പാപ്പ പറയുന്നതാണ് ചെയ്യുന്നത്, അല്ലാതെ ലാറ്റിൻ രീതിയിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നവരല്ല.
അതാദ്യം താങ്കൾ മനസ്സിലാക്കുക.
അതാദ്യം താങ്കൾ മനസ്സിലാക്കുക.
അതുകൊണ്ട് അരിയാഹാരം കഴിക്കുന്ന ആളുകളുടെ അടുക്കല് താങ്കളുടെ ഈ നുണവാദങ്ങളൊന്നും വിലപ്പോവില്ല.
അതുകൊണ്ട് അരിയാഹാരം കഴിക്കുന്ന ആളുകളുടെ അടുക്കല് താങ്കളുടെ ഈ നുണവാദങ്ങളൊന്നും വിലപ്പോവില്ല.
ബിജു തോമസ് കൂത്രപ്പള്ളി, ഇത്തരത്തിലുള്ള വിഷം തുപ്പുന്നവരെ നമ്മുടെയൊക്കെ പള്ളികളുടെ കോമ്പൗണ്ടുകളിൽ പോലും കയറ്റരുത്.
ബിജു തോമസ് കൂത്രപ്പള്ളി, ഇത്തരത്തിലുള്ള വിഷം തുപ്പുന്നവരെ നമ്മുടെയൊക്കെ പള്ളികളുടെ കോമ്പൗണ്ടുകളിൽ പോലും കയറ്റരുത്.
ഈ പരാമർശം കൊണ്ട് തന്നെ ഇദ്ദേഹം സീറോ മലബാർ സഭയിലെ അംഗമല്ലാതായി കഴിഞ്ഞു.
ഈ പരാമർശം കൊണ്ട് തന്നെ ഇദ്ദേഹം സീറോ മലബാർ സഭയിലെ അംഗമല്ലാതായി കഴിഞ്ഞു.
അദ്ദേഹം സഭയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു.
അദ്ദേഹം സഭയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു.
ഉത്തരവാദിത്തപ്പെട്ടവർ നടപടികളെടുത്ത് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നവരെ സഭയിൽ നിന്ന് എത്രയും വേഗം പുറത്താക്കാനുള്ള നടപടികൾ ചെയ്യണം.
ഉത്തരവാദിത്തപ്പെട്ടവർ നടപടികളെടുത്ത് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നവരെ സഭയിൽ നിന്ന് എത്രയും വേഗം പുറത്താക്കാനുള്ള നടപടികൾ ചെയ്യണം.
അതുകൊണ്ട് ഞങ്ങളുടെ അച്ഛന്മാരെയും പിതാക്കന്മാരുടെയും പുറത്തേക്ക് അധികമാരും കുതിര കയറാമെന്ന് വിചാരിക്കണ്ട.
അതുകൊണ്ട് ഞങ്ങളുടെ അച്ഛന്മാരെയും പിതാക്കന്മാരുടെയും പുറത്തേക്ക് അധികമാരും കുതിര കയറാമെന്ന് വിചാരിക്കണ്ട.
പുറമേ നിന്നൊരാൾ കുതിര കയറാൻ വന്നാൽ അവരെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും.
പുറമേ ഒരാൾ കുതിര കയറാൻ വന്നാൽ അവരെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും.
ഞങ്ങൾ കുറ്റം പറയും, അത് വേറെ കാര്യം.
ഞങ്ങൾ കുറ്റം പറയും, അത് വേറെ കാര്യം.
അത് പല തെറ്റുകളും തിരുത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
അത് പല തെറ്റുകളും തിരുത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
അതുകൊണ്ട് താൻ മനസ്സിലാക്കിയ വത്തിക്കാൻ കൗൺസിലും പ്രമാണരേഖയും കൽദായ വിഷമൊക്കെ എടുത്തോട്ട് താൻ തന്റെ വഴിക്ക് പോക്കോ, വിട്ടോ.
അതുകൊണ്ട് താൻ മനസ്സിലാക്കിയ വത്തിക്കാൻ കൗൺസിലും പ്രമാണരേഖയും കൽദായ വിഷമൊക്കെ എടുത്തിട്ട് താൻ തന്റെ വഴിക്ക് വെക്കും, വിട്ടോ.
പൊട്ടക്കിണറാണെങ്കിൽ ഞങ്ങൾ അനുഭവിക്കും.
പൊട്ടക്കിണറാണെങ്കിൽ ഞങ്ങൾ അനുഭവിക്കും.
താങ്കളും താങ്കളുടെ ഉപജാപക സംഘങ്ങളും എറണാകുളത്തെ മുന്നൂറ്റമ്പത് വൈദികരെ കൂട്ടി വിട്ടോ, സ്ഥലം വിട്ടോ.
താങ്കളും താങ്കളുടെ ഉപജാപക സംഘങ്ങളും എറണാകുളത്ത് മുന്നൂറ്റമ്പത് വൈദികരെ കൂട്ടി വിട്ടോ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. Nasrani Sangham.